ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ ക്രാഫ്റ്റ് വർക്കിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വേസ്റ്റ് മെറ്റീരിയൽസ് ഒക്കെയാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മളിവിടെ ജൂട്ട് ത്രെഡ്, പേപ്പർ കവർ, പിന്നെ ഒരു കാർഡ്ബോർഡ് ബോക്സുമാണ് എടുത്തു വെച്ചിട്ടുള്ളത്. നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കാർഡ്ബോർഡ് ബോക്സിന്റെ ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ്. വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരുപാട് ക്രാഫ്റ്റ് വർക്കുകൾ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിന്റെ ഷേപ്പിലൊന്ന് വരച്ചെടുക്കുകയാണ്. വരച്ചെടുത്തതിന് ശേഷം നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കണം. ആദ്യമായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നവർ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മൾ വരച്ചെടുത്തിട്ടുണ്ടായിരുന്നത് ഇതുപോലെ നമ്മൾ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്കിതിലൊന്ന് പെയിന്റ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളതിൽ റെഡ് കളർ പെയിന്റ് ഒന്ന് കൊടുത്തെടുക്കുകയാണ്. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ നമ്മുടെ ചാനലിൽ മുൻപ് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണേ. വീഡിയോസൊക്കെ കണ്ടു നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. നമ്മൾ പെയിന്റ് ചെയ്ത് കൊടുത്തത് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്ന ജൂട്ട് ത്രെഡ് നമുക്കതിന് ചുറ്റുമായിട്ടൊന്ന് ഒട്ടിച്ചെടുക്കണം. ഫെവി ബോണ്ട് വെച്ചിട്ടാണ് നമ്മൾ ജൂട്ട് ത്രെഡ് അതിന് ചുറ്റുമായിട്ട് ഒട്ടിച്ചെടുക്കുന്നത്. ഇന്നും നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് എല്ലാം വെച്ച് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു വാൾഡക്കറാണ് ചെയ്തെടുക്കുന്നത്. അപ്പം നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് തരണേ. നിങ്ങളുടെ ഫാമിലിയിൽ ക്രാഫ്റ്റൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം നമ്മൾ ജൂട്ട് ത്രെഡ് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളത് കട്ട് ചെയ്തെടുക്കുകയാണ്. ഒരു തവണ കൂടെ നമ്മളതിന് ചുറ്റുമായിട്ട് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പം നമ്മൾ ജൂട്ട് ത്രെഡ് ഒട്ടിച്ചു കൊടുത്തതിൻ്റെ അരികിലൂടെ ആയി നമ്മൾ വീണ്ടും ഒരു തവണ കൂടെ ജൂട്ട് ത്രെഡ് ഒട്ടിച്ചു കൊടുക്കുകയാണ്. നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ അതിൻ്റെ പിക്ചർ നമ്മുടെ ഇൻസ്റ്റാഗ്രാം I ഡിയിലേക്ക് സെൻഡ് ചെയ്ത് തരിക. ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇനി നമ്മൾ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ള ജൂട്ട് ത്രെഡിൽ പൊങ്ങി നിൽക്കുന്ന നാരുകളെല്ലാം ലൈറ്റർ ഉപയോഗിച്ച് ഇതുപോലെ ഒന്ന് കളയുകയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്ത പിക്ചർ ഇൻസ്റ്റാഗ്രാമിലേക്ക് സെൻഡ് ചെയ്ത് തരികയാണെങ്കിൽ നിങ്ങളുടെ പേരും സ്ഥലവും വെക്കാൻ മറക്കരുത്. ഇതുപോലെ തന്നെ നമ്മൾ വേറെ രണ്ടെണ്ണം കൂടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന പേപ്പർ കവറിൽ നിന്ന് നമുക്ക് വീതി കുറഞ്ഞൊരു പീസ് കട്ട് ചെയ്തെടുക്കണം. ആദ്യം നമ്മൾ അതിൻ്റെ ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് മാറ്റുകയാണ്. ഇനി നമ്മൾ ഇതുപോലൊരു പീസ് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് ഫ്ലവർ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഈ ഒരു പീസ് കൊണ്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഇനി ഒരു ഫ്ലവർ ചെയ്തെടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഫ്ലവർ ചെയ്തെടുക്കേണ്ടത്. അതിൻ്റെ ഫസ്റ്റിൽ വരുന്ന ഭാഗം നമ്മൾ മടക്കി കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കണം. വീണ്ടും നമ്മളത് ബാക്കിലേക്ക് മടക്കി റോൾ ചെയ്തെടുക്കുക. ഇതുപോലെ നമ്മളത് ബാക്കിലേക്ക് മടക്കി കൊടുത്തതിന് ശേഷം വീണ്ടും വീണ്ടും റോൾ ചെയ്തെടുക്കുമ്പോൾ നമുക്കിതൊരു ഫ്ലവറായി കിട്ടും. സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഫ്ലവറാണ്. ഇതുപോലത്തെ ഫ്ലവർ ഒരുപാട് തവണ നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ അറിയാം എന്ന് വിചാരിക്കുകയാണ്. ഇത് മുഴുവനായും ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനിടയിലൂടെ എല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മളത് മുഴുവനായും ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനിടയിലൂടെ എല്ലാം ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്തത് ഒട്ടിച്ചെടുക്കണം. ഇതിനിടയിലൂടെ എല്ലാം നമ്മൾ ഫെവിക്കോളാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്.
പേപ്പർ കവറിൽ നിന്നും ഇതുപോലെയുള്ള ഒൻപത് പൂക്കൾ നമുക്ക് ചെയ്തെടുക്കണം. അതെല്ലാം നമ്മളിവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ പേപ്പർ കവറിൽ നിന്നും ഇലകളും കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുള്ള ഇലകളിൽ നമ്മൾ മാർക്കർ വെച്ച് ഇലകളുടെ വെയിൻസ് ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് സിമ്പിളായി ചെയ്തെടുക്കാൻ പറ്റുന്ന ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതുപോലെ നമ്മൾ കുറച്ച് ഇലകളും ഇവിടെ ചെയ്തെടുത്തു. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള പൂക്കളും ഇലകളും എല്ലാം നമുക്ക് ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അപ്പം നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള ഫ്ലവറിന്റെ താഴെയുള്ള ഈ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളയുകയാണ്. അപ്പം നിങ്ങൾ ട്രൈ ചെയ്തിട്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളുടെ പിക്ചർ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലേക്ക് സെൻഡ് ചെയ്ത് തരിക. അതെല്ലാം നമ്മുടെ ഇനിയുള്ള വീഡിയോസിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇനി നമ്മളിതിൽ മൂന്ന് പൂക്കളൊന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇപ്പം നമ്മൾ മൂന്ന് പൂക്കളും ഇതിലേക്ക് ഒട്ടിച്ചു കൊടുത്തു. ഇനി നമ്മൾ ചെയ്തെടുത്തിട്ടുള്ള മൂന്ന് ഇലകൾ കൂടെ നമുക്കിതിലേക്ക് ഒട്ടിച്ചു കൊടുക്കണം. അതും കൂടെ നമുക്കൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെയാണ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ചെയ്ത് വെച്ചിട്ടുള്ള ഇതിലും നമുക്ക് അതുപോലെ തന്നെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി നിങ്ങൾ പേപ്പർ കവർ വെച്ച് തന്നെ ഇതുപോലത്തെ ഫ്ലവർ ചെയ്തെടുക്കണം എന്നൊന്നുമില്ല. നമുക്ക് സാറ്റേൺ റിബണൊക്കെ വെച്ച് ഇതുപോലത്തെ ഫ്ലവർ ചെയ്തെടുക്കാം. സാറ്റേൺ റിബണൊക്കെ വെച്ച് ഇതുപോലത്തെ ഫ്ലവർ ചെയ്തെടുത്ത് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ മൂന്നെണ്ണത്തിലും പൂക്കളെല്ലാം ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുള്ള പൂക്കളിലും ഇലകളിലും ചെറുതായിട്ട് നമ്മൾ ഗോൾഡൻ കളർ പെയിന്റ് ഒന്ന് കൊടുക്കുകയാണ്. ഗോൾഡൻ കളർ പെയിന്റ് കൊടുത്തിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇപ്പം നമ്മൾ ഗോൾഡൻ കളർ പെയിന്റ് പൂക്കളിലും ഇലകളിലും ചെറുതായിട്ടൊന്ന് കൊടുത്തിട്ടുണ്ട്. വെയിറ്റ് കുറവായതുകൊണ്ട് നമുക്കിതിൻ്റെ അടിയിൽ ഡബിൾ സൈഡ് ടാപ്പൊക്കെ ഒട്ടിച്ച് ചുമരിലൊക്കെ വെക്കാം. അപ്പം നമ്മളിതിൻ്റെ താഴെ ഡബിൾ സൈഡ് ടാപ്പ് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നമുക്ക് ഇഷ്ടപ്പെട്ട രീതിയിൽ ചുമരിലൊക്കെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മൾ വേസ്റ്റ് മെറ്റീരിയൽസ് വെച്ച് ചെയ്തെടുത്തിട്ടുള്ള ഇന്നത്തെ ക്രാഫ്റ്റ് വർക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാൻ ആരും മറന്നു പോകരുതേ. ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നമ്മുടെ ഇന്നത്തെ വളരെ സിമ്പിളായിട്ടുള്ള ഈ ഒരു വാൾഡക്കർ ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഉടൻ തന്നെ ഇതിലും അടിപൊളിയായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വരാം. അതുവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. ബൈ.